എന്താണ് ഏ മുത മാന്ദ്യം സാമ്പത്തിക മാന്ദ്യോ അതം നൽകിട്ട് പണിയോ ട്രംപ് അല്ല ബുഷ് ആ പുഷ്പൻ ആ പുഷ്പെൻ്റെ ബുഷ്ന്ന് ഞാൻ ഒരു ഏതാ മെഡിക്കൽ സ്റ്റോറിയപ്പോ അതിന്റെ അവൻ എന്ത് പണിയാ നൽകട്ടേ എടാ നാളെ തരാമോ തരാൻ അഞ്ഞൂറേ കട മാറ്റിട്ട് പോയത് അതിന്റെ മാസം പേട്ടായി പൈസ ഇല്ല എന്റെ കാര്യം അഞ്ചിന്റെ പൈസ ഇല്ല അപ്പൊ നീ അവനോട് ചോദിച്ചില്ലേ ചോദിക്കും ചോദിക്കുമ്പോ എന്ത് തരാം നാളെ തരാന്ന് പറയും ഈ വാങ്ങാൻ വരുമ്പോൾ ശുഷ്കാന്തി ഈ ചോദിക്കുമ്പോ കാണില്ലല്ലോ നമുക്ക് അഞ്ഞൂറിലെ അഞ്ഞൂറിൽ ഒരു അമ്പത് രൂപ പോകും പിന്നെ ഒരു അമ്പത് രൂപ ഞാൻ എടുക്കും പോയിട്ട് നിനക്കൊരു നാനൂറ് രൂപ എടുത്തു മതിയോ അങ്ങനെയാണെങ്കിൽ ഒരു ആയിരം മതി അത് മതി നാനൂറ് കിട്ടില്ലേ ഒന്നും കിട്ടാതെ കാണുമ്പോൾ അല്ല ഇത് എങ്ങനെ ഒപ്പിക്കും എങ്ങനെ ഒപ്പിക്കൂ കൊക്സ് എത്ര കുള കെണ്ടത് കുളിംസ് എത്ര കൊക്സര കണ്ടതാ ഈ അന്തനായി ഞാൻ നേരെ അമ്പനിക്കൽ സുറിന്റെ അകത്തേക്ക് ചെയ്യും എന്നിട്ട് അവന്റെ അടുത്ത് രണ്ട് സാധനങ്ങൾ എടുത്തു തരാൻ പറയും ചേട്ടാ രണ്ട് ഹെർബൽ ഷാംപൂ തരുമോ അവർ എനിക്ക് ഹെർബൽ ഷാമ്പുന്റെ രണ്ട് ചെറിയ കുപ്പി തരും അപ്പോൾ ഞാൻ അവനോട് ചോദിക്കും എത്ര രൂപയാണ് രണ്ട് ഹെർബൽ ഷാമ്പു അപ്പോൾ പറയും ഇരുപത്തിന്റെ നീ ആദ്യം എന്റെ കാശ് അങ്ങനെ വാങ്ങിച്ചു ഞാൻ പറഞ്ഞില്ലേ നിന്റെ ഒരു അമ്പത് രൂപ പോകുന്നു അഞ്ഞൂറിന്റെ നോട്ടും നോട്ടും എന്നെ കാണിക്കും ചേട്ടാ അമ്പത് രൂപ പറഞ്ഞേ ഞ്ഞൂറാണ് കേട്ടോ എനിക്ക് കാണാൻ പാടില്ലാത്തോണ്ട് ഇതിൽ ഏതാ അമ്പത് ഏതാ അഞ്ഞൂറ് അറിയാൻ പാടില്ല ചേട്ടന്റെ അമ്പത് ചേട്ടനെടുത്തു അവൻ പൈസ കൊതിയെന്നായോണ്ട് അവൻ ഉറപ്പായിട്ട് അഞ്ഞൂറ് തന്നെ പിടിക്കും അമ്പതാണെന്ന് പറഞ്ഞിട്ടുണ്ട് നീ സംശയോട്ടി നോക്കിക്കോ അമ്പത് എടുത്തുട്ടോണ്ട് എന്നാ ഉള്ള പരിപാടിയായിട്ടില്ലേ പൊട്ടാ ഇല്ലാത്തേ ചേട്ടാ ചേട്ടൻ അങ്ങനെയാണെങ്കിൽ ഒരു ഉപകാരം ചെയ്യാമോ ചേട്ടൻ അമ്പത് എനിക്ക് തന്നിട്ട് ഈ അഞ്ഞൂറ് ചേട്ടൻ പറ്റോ എന്നിട്ടൊരു നാനൂറ്റമ്പത് രൂപ ബാക്കി എനിക്ക് തന്നേരം അമ്പത് രൂപ ചേട്ടന്റെ എടുത്തോ ചിലർക്ക് ആവശ്യം ഉണ്ട് കേട്ടാ അപ്പത് അവൻ ഈ അക്കടി പറ്റുമോ അത് ഇങ്ങനെ വാ വിളിച്ചിരിക്കും എങ്ങനെ ആ അമ്പത് രൂപയ്ക്ക് പകരം നാനൂറ്റമ്പത് രൂപ അവൻ എനിക്ക് തരാണ്ട് പറ്റുമോ കടയിൽ വേറെ ആൾക്കാരുണ്ടാവുമല്ലോ അന്തനായി എന്നെ പറ്റിക്കാൻ അവര് സമ്മതിക്കോ അതൊക്കെ ഇവിടെ നിൽക്കട്ടെ കാശ് കിട്ടിക്കഴിയുമ്പോൾ നിന്നെ തനി സ്വഭാവം നീ എന്നോട് കാണിക്കരുത് അമ്പത് രൂപ ഞാൻ എടുക്കും അമ്പത് രൂപ അവൻ തിന്നും പോയിട്ട് നാനൂറ് രൂപ തരും എടാ നാനൂറ് കിട്ടിയാൽ നിനക്കൊരു സ്മോള് ഞാൻ കരുതി വയ്ക്കും വേട്ടാ വേട്ടാ ചല്ലേ ചല്ലേ ഒരു സ്മോള് കിട്ടുമെങ്കിൽ ഞാൻ എന്തും ചെയ്യും ഓപ്പറേഷൻ പുഷ്പൻ സ്റ്റാർട്ട്സ് നൗ നീ വേണമെങ്കിൽ കാണാൻ വന്നോളൂ എന്തത് എടാ നീ നമ്പർ പറ ഞാൻ എഴുതിയെടുത്തോളാം ചേട്ടാ ഒരു പെനും പേപ്പർന്നാണ് ആ എടാ എടാ ഞാനിപ്പോൾ എഴുതാണേ പേനയും പേപ്പർ എടുക്കട്ടെ ആ പറഞ്ഞേ ആ പറഞ്ഞേ തൊണ്ണൂറ്റിയെട്ട് തന്നാരെ തെളിവണല്ലേ ഏടാ തെളിവെള്ള പേന ഒരു മിനിറ്റ് ആ ഒന്ന് പറ എന്നാ പറ വാട്സപ്പ് അയക്കാന്നോ ആ എന്നാ ശരി ആ ഞാൻ അപ്പള നമ്പറിൽ വിളിച്ചോളാം ആ ഹലോ സിഫ്റ്റി ടാങ്കിൽ ക്ലീൻ ചെയ്യുന്ന ആൾക്കാരല്ലേ അത് അതിനകത്ത് ഏതാണ്ടൊക്കെ നിറഞ്ഞ നടക്കാന്നെ അത് ഒന്ന് ക്ലീൻ ചെയ്യാൻ വരാമോ എപ്പോഴത്തേക്ക് വരും വൈകുന്നേരം എത്രയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഏഹ് ഒരു ലോഡിന് ഒമ്പതിനായിരം രൂപയോ ഓ കത്തി റേറ്റ് ആണ് ഇടവേ വന്ന് വന്ന് കക്കൂസി പോകാനും പിടിക്കണോ ആ എന്തായാലും വാ എന്നാ കാ കത്ത് റേറ്റാ തൊള്ളായിരം രൂപ ഏഹ് തൊള്ളായിരം രൂപ അതെന്തിനാ താ ഫോണിൽ വിളിച്ചു വെച്ചിട്ടേ ഈ പേപ്പറ് കുറിച്ച് വെച്ചേക്കണം മരുന്നില്ലേ അത് മൂന്നു മന്ത്യ എടുത്തു വെച്ചേക്കണം അതിന് മൂന്നിൻ്റെ കൂടെ തൊള്ളായിരം രൂപ ഏത് ഇതോ മരുന്നോ എൻ്റെ പൊന്ന് ചങ്ങാതി അത് പേന തെളിയുണ്ടോ എന്ന് നോക്കിയതാ കലങ്ങിയില്ല എന്തായാലും കൊള്ളാം എൻ്റെ മരുന്നിന്റെ കുറിപ്പടി വാട്സപ്പിൽ വരുന്നേ ഉള്ളു ഇങ്ങനെ പോയാൽ ഒരുപാട് കാശുണ്ടാക്കും ഇയാൾ എന്തായിരുന്നു സൂക്ഷിച്ച സൂക്ഷിച്ചെ ആ ആ ചേട്ടാ ഇരുപത്തഞ്ച് രൂപയുടെ രണ്ട് ഹെർബൽ ഷാംപൂ വേണമായിരുന്നു ചേട്ടാ ഇല്ല ഇരുപത്തഞ്ച് രൂപ രണ്ട് ഷാംപു ചേട്ടാ ഒരു കവറിൽ ഇട്ട് തരാം ചേട്ടാ അമ്പത് രൂപയല്ലേ ചേട്ടാ ആ അതെ കവറിൽ ഇട്ട് തരാം അമ്പത് രൂപ കേട്ടോ അപ്പോൾ എങ്ങനെയാണ് ആയിട്ടാണോ അതോ ഗൂഗിൾ പേ ചേട്ടാ ക്യാഷാ അപ്പം തരാം കേട്ടോ ചേട്ടാ ഇതിലൊരു അമ്പത് രൂപയും ഒരു അഞ്ഞൂറ് രൂപയുണ്ട് ചേട്ടാ ഞാൻ അമ്പനായതുകൊണ്ട് എനിക്ക് കാണാൻ പാടില്ല അപ്പോൾ ചേട്ടൻ്റെ അമ്പത് രൂപ ചേട്ടൻ ചേട്ടന് നീന്തെടുത്തോ ചേട്ടാ എടുത്തോട്ടോ എനിക്ക് കാണാൻ പാടില്ലാത്തതുകൊണ്ട് ചേട്ടാ എടുത്തില്ലേ എടുത്തു ചേട്ടാ ചേട്ടാ ഓ ഞാൻ വേറെന്തോ ചിന്തിച്ചു അമ്പത് രൂപ എടുത്തോ ചേട്ടൻ ഇങ്ങനെ അമ്പത് എടുക്കണം ചേട്ടൻ അഞ്ഞൂറ് രൂപ എടുക്കണ്ടേ അങ്ങനെയാണ് വേണ്ടത് ഇതാണ് ചേട്ടൻ എടുക്കണ്ടേ അപ്പൊ ചേട്ടനോട് ഞാൻ അത് തിരിച്ചു വരാൻ പറയും അങ്ങനെയാണ് അങ്ങനെയാണ് ചേട്ടാ മലങ്ങളുടെ ആ അറിയില്ല ഞാനേ രാവിലെ ഞാൻ പറഞ്ഞല്ലേ കണ്ടതാർന്നല്ലേ ഉള്ളേ പോയി പോയി കളിക്കടാ ടി താരത്തിളിക്കടാണ്ടാ മോനെ ആ ചേട്ടാ ഓടിയെല്ലോ നീ നിന്റെ മറ്റോരോട് അവിടെ നിന്ന് വർത്താനം പറഞ്ഞത് അത് ഞാൻ ഇവിടെ നിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നു മാറുപാടുകളുടെ റീലും കണ്ടിട്ട് ഓരോ ഊഴാഴ് ഇറങ്ങിക്കോളും വിട്ട പോടാ ഇല്ല പോലീസിനെ വിളിക്കുന്നു പോലീസ് എന്നും എന്റെ ഒരു വീക്കനസ് ആണ് ചേട്ടാ ഇത് എടുത്തിട്ട് അമ്പത് രൂപയും കൂടെ തരുന്നു കൂട്ടാരെ മോക്കോറി ചേട്ടാ ഈ മരുന്ന് നിനക്ക് തരുന്നില്ല അമ്പത് രൂപയും തരുന്നില്ല അതെ അതെ ഈ അഞ്ഞൂറ് രൂപ നിനക്ക് അത്യാവശ്യം ഇല്ലെങ്കിലേ നീക്ക് കാണുമ്പോൾ കാണുമ്പോൾ എട്ടു ദിവസം അവധിക്ക് തന്നാ മതി വേഷം കേട്ടെ അല്ല മരുന്നിന്റെ കുറിപ്പടി വാട്സാപ്പിൽ വന്നിട്ടില്ല വന്നില്ല ഞാനതാ വെയിറ്റ് ചെയ്യണേ വരട്ടെ വെറക്കില്ല അല്ല നമ്മൾ ഇന്നലെ ഇത്ര പരിചയേ ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ ഒരു ആയിരം രൂപ കാണുമ്പോൾ കാണുമ്പോൾ എട്ടു ദിവസം അവധി എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി അമ്പും ബില്ലും മഹാനായ ജോജിന്റെ അമ്പലം കാലില കണ്ട എന്റെ